യു എ ഇയുടെ ഫ്ളാഗ്ഷിപ്പ് വിമാന കമ്പനിയായ എമിറേറ്റ്സിന് നാൽപ്പത് വയസ്സ് പൂർത്തിയാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിയഞ്ചിനാണ് എമിറേറ്റ്സ് ആദ്യ സർവീസ് നടത്തിയത്. വാടകയ്ക്കെടുത്ത രണ്ട് എയർക്രാഫ്റ്റുകളുമായിട്ടായിരുന്നു എമിറേറ്റ്സിന്റെ തുടക്കം. ആദ്യം രണ്ട് സർവീസുകളാണ് ഉണ്ടായിരുന്നത്. ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വിമാനം ഉപയോഗിച്ച് കറാച്ചിയിലേക്കും എയർബസ് എ മുന്നൂറ് വിമാനം മുംബൈയിലേക്കുമായിരുന്നു സർവീസ് നടത്തിയിരുന്നത്. രണ്ട് വിമാനങ്ങളും പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിൽ നിന്നും വാടകയ്ക്കെടുത്തവയായിരുന്നു. എന്നാൽ ഇന്ന് ഇരുന്നൂറ്റി മുപ്പത് അത്യാധുനിക വിമാനങ്ങളാണ് എമിറേറ്റ്സിനുള്ളത്. നൂറ്റി അമ്പത്തിരണ്ട് നഗരങ്ങളിലേക്കാണ് എമിറേറ്റ്സ് സർവീസ് നടത്തുന്നത്. പ്രതിവർഷം അൻപത്തിമൂന്ന് മില്യൺ ആളുകളാണ് എമിറേറ്റ്സിൽ സഞ്ചരിക്കുന്നത്. വിമാന കമ്പനിയുടെ നാൽപ്പതാം വാർഷികത്തിൽ ആശംസകളുമായി ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ തന്നെ രംഗത്തെത്തി. ജനങ്ങളെ, സംസ്കാരങ്ങളെ, സ്വപ്നങ്ങളെ എന്നിവയെല്ലാം ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് എമിറേറ്റ്സ് എന്ന് അദ്ദേഹം പറഞ്ഞു. എമിറേറ്റ്സ് യു എ ഇയുടെ അഭിമാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.